എല്ലാവരുടെയും മനസ്സിൽ സ്വർണ്ണവില ഇനി കൂടുകയാണോ അതോ കുറയാണോ എന്ന് സംശയം ഉണ്ടാവും. പ്രത്യേകിച്ച് അടുത്ത ആഴ്ച ഫെഡറലിൻ്റെ മീറ്റിംഗ് കൂടിയുണ്ട്. പോളിസിയിൽ എന്താണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കൺക്ലൂഷൻ അവർ നൽകിയേക്കും. പിന്നെ I S M P M I ഡാറ്റയും ജോബ്ലെസ് ക്ലെയിംസും മറ്റുള്ള സെൻട്രൽ ബാങ്കുകളുടെ റേറ്റ് കട്ട് ഡിസിഷൻ്റെ ഒക്കെ വരാനുണ്ട്. അപ്പോൾ ഗോൾഡ് എങ്ങോട്ട് പോകും എന്നുള്ളത് തന്നെയായിരിക്കും. ഗോൾഡ് എന്തായാലും അവസാന നിമിഷം പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് എന്താണ് പ്രവേശിച്ചിട്ടുണ്ട്. രൂപ നില രൂപയുടെ നില അത്ര നല്ലതായി മാറിയില്ല അവസാന മണിക്കൂറുകൾ ഡോളറിനെ കമ്പയർ ചെയ്തിട്ട്. അതുകൊണ്ടാണ് എന്താണ് ഗോൾഡ് വലിയ ഒരു നെഗറ്റീവ്നെസ്സിലുണ്ടായിരുന്നു ഈ രൂപയുടെ അവസ്ഥയിൽ. പക്ഷേ അത് ഒരുപാട് കയറി കയറി സ്മാൾ നെഗറ്റീവ്നെസ് ആയി, അതായത് രൂപക്ക് തകർച്ച വന്നു. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില പോസിറ്റീവ് ടെറിട്ടറിയിലേക്കും വന്നു. സ്ട്രോങ് ജോബ് റിപ്പോർട്ടായിരുന്നു ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നത്. ഒരു അർത്ഥത്തിൽ നോക്കുമ്പോൾ, അതായത് ഓരോ സർവേക്ക് അനുസൃതമായിട്ട് നമുക്ക് സ്ട്രോങ് ജോബ് റിപ്പോർട്ട് എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം കരുതി ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം വന്നു. അതൊരു റോയിറ്റേഴ്സിൻ്റെ സർവേ ഓരോ ഇപ്പോൾ മാർച്ച് റിവേഴ്സൽ കണക്ക് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം ആയിരുന്നു ജോബ് റിപ്പോർട്ട്. പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം വന്നിട്ടുള്ളൂ. അപ്പോൾ ഓരോരുത്തരും ഓരോ എക്സ്പെക്റ്റേഷനും ഫോർകാസ്റ്റും നടത്തും. അതിനെ സംബന്ധിച്ച് ഉയർന്നതാണ് താഴ്ന്നതാണെന്ന് പറയുകയല്ലാതെ ജോബ് നമ്പർ അതൊന്നും പോരാ. കാരണം ഒരുപാട് ജോബ്ലെസ് ക്ലെയിംസ് ഓരോ ആഴ്ചയും വരുന്ന, അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പെയ്ഡ് വർക്കേഴ്സിൻ്റെ അല്ലെങ്കിൽ സാലറി വാങ്ങുന്നവരുടെ ആ ഒരു നമ്പർ നോക്കി നമുക്കൊരിക്കലും ഇപ്പോൾ ഒന്നും പറയാൻ വയ്യ. പ്രത്യേകിച്ച് യു എസ് ചൈന ടെൻഷൻ നിൽക്കുന്ന ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ ഞാൻ പറഞ്ഞില്ല, ടു ഏർലി ആയിരിക്കും നമ്മളിതിനെ പറയുന്നത്, നിർവചിക്കുന്നത്. യു എസ് ചൈന ടോക്സ് നടക്കുന്നുണ്ട്, പ്രോഗ്രസ് നടക്കുന്നുണ്ട് താരിഫ് ഒഴിവാക്കുന്നതിന്. പക്ഷേ ഇതുവരെ ഒന്നും തീരുമാനം ആയിട്ടില്ല. പിന്നെ ഇറാൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് ഇറാനെ യു എസ് അറ്റാക്ക് ചെയ്യാനൊന്നും സാധ്യതയില്ല. കാരണം ഖത്തറിലൊക്കെ ട്രംപിൻ്റെ തന്നെ ബിസിനസ് ഉണ്ട്. എങ്കിൽ കൂടിയും ആ ടോക്സ് ഇപ്പോൾ ശരിയായിട്ടില്ല. Rubio, I mean U S state secretary പറഞ്ഞിട്ടുള്ളത് ഈ യുറേനിയം എൻറിച്ച്മെൻറ്റിന് ഇറാൻ പിൻവാങ്ങണമെന്നാണ്. ഇപ്പോൾ ടോക്സിൽ എന്തായാലും ഡീൽ ഇതുവരെ വന്നില്ല. അപ്പോൾ ആ ഒരു ആഴ്ചകളായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയെന്നല്ലാതെ ഇറാൻ ഇപ്പോൾ നിർത്തും എന്ന് പൂർണ്ണമായിട്ട് പറയുകയും അല്ലെങ്കിൽ ഒരു ന്യൂക്ലിയർ ഡീലിലേക്കൊന്നും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ നെതന്യാഹു അതിന് കുറേ പരാതികളൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും ഇപ്പോൾ വലിയ രീതിയിൽ ഗൗനിക്കാത്ത രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് യു എസ്. കാരണം ഇറാനുമായി ഒരു യുദ്ധം പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനൊന്നും ഇപ്പോഴത്തെ മണിക്കൂറുകളിൽ എന്തായാലും അമേരിക്കയുടെ ഭാഗങ്ങളിൽ നിന്ന് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും സ്വർണ്ണത്തിൻ്റെ വില നമ്മൾ പറയുകയാണെങ്കിൽ ഗോൾഡ് എന്തായാലും ഗോൾഡിനെ പറയാൻ നിങ്ങളുടെ പാവങ്ങളുടെ പണം വെറുതെ നശിച്ചു പോകണ്ടെന്ന് കരുതിയിട്ടാട്ടോ ഇന്ത്യയിൽ പറയുന്നത്. അല്ലാതെ ഇന്ത്യയിലിന് അങ്ങനെ ഒരു ഇതുണ്ടായിട്ടല്ല സ്വർണ്ണവിലയെക്കുറിച്ച് വരിക എന്ന് പറയുന്നത്. കാരണം ഇന്ത്യയിൽ തന്നെ ഒരുപാട് പേരുടെ സംഘടനകൾ ദിവസം ഒരുപാട് എന്താണ് ഇന്ത്യയിലെ കസ്റ്റമേഴ്സിൻ്റെ അടുത്തായാലും പൈസ വാങ്ങുമ്പോഴൊക്കെ ഇന്ത്യയിൽ വിഷമമാണ്, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില നിങ്ങളുടെ വെറുതെ അസറ്റ് വെറുതെ കളയേണ്ടെന്ന് കരുതിയിട്ട് മാത്രമാണ് ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എഴുപതിനായിരത്തി നാൽപ്പതാണുള്ളത്, ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ചാണ്. സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടായില്ല. ബട്ട് രൂപ ബേസിൽ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് വേണമെങ്കിൽ കൂട്ടാമായിരുന്നു. ഇൻ്റർനാഷണൽ ലെവലിലെ ആസ്പെക്റ്റിലെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടാവാത്ത ഡിസിഷൻ തന്നെയാണ് എടുക്കേണ്ടത് ഡോളർ ബേസിൽ. പക്ഷേ രൂപയുടെ അടിസ്ഥാനത്തിൽ ശരിക്കും വേണമെങ്കിൽ ഇരുന്നൂറ് രൂപ കൂട്ടാമായിരുന്നു. എസ്പെഷ്യലി ഇന്നലെ ആ ആംഗിളിൽ മാത്രം ഇൻ്റർനാഷണൽ ലെവലല്ലാതെ രൂപ മെച്ചപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ശരിക്കും നൂറ്ററുപത് രൂപ കുറച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇവരുടെ എടുക്കുന്ന ഡിസിഷനാണ്. ഡിസിഷൻ എന്തോ ആയിക്കോട്ടെ, ഗോൾഡ് ഞാൻ പറഞ്ഞല്ലോ അണ്ടർ വാല്യൂഡ് ആണ്. അത് എന്തായാലും അതിനങ്ങനെ മാസ്ക് ചെയ്ത് വെക്കാനൊന്നും ആവത്തില്ല, അത് മുകളിലേക്ക് തന്നെ പോകും, മനസ്സിലായില്ലേ? അപ്പോൾ ഇനി രൂപ തകരാനുള്ള സാധ്യതയാണ് Indian Real കാണുന്നത്. കാരണം ഇപ്പോൾ ഒരുപാട് മെച്ചപ്പെട്ടൊക്കെയാണ് എൺപത്തി ചെയ്യുന്നത്. ചിലപ്പോൾ കറക്ഷൻസ് വീണ്ടും നടത്തി കുറച്ചും കൂടി തകർന്നേക്കാം, ആ ആംഗിളിൽ സ്വർണ്ണവില ഉയർന്നേക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഫ- ഓരോ ആഴ്ചകളിലും ഓരോ പ്രശ്നങ്ങളും ഇപ്പോൾ ഇപ്പോഴും അത് ചർച്ച പ്രോഗ്രസ് ചെയ്യുന്നുണ്ട് എന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴും എന്തായിട്ടില്ല, ഡീലേക്ക് ചൈന വന്നിട്ടില്ല. മാത്രമല്ല നേരത്തെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയരാൻ കാരണം ജെറോം പവലും ട്രംപും തമ്മിൽ ക്ലാഷ് ഉണ്ടായതുകൊണ്ടാണ്. ഒരു വലിയൊരു മേജർ ലോസർ എന്നൊക്കെ വിളിച്ചു, പിന്നീട് അത് മാറ്റാനൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഫെഡറലിൻ്റെ പോളിസിയിലുള്ള ഇനി റേറ്റ് കട്ടിന് റേറ്റ് കട്ട് നടത്തണമെന്നായിരുന്നു ട്രംപിൻ്റെ വർത്തമാനം. പക്ഷേ റേറ്റ് കട്ട് നടത്താതെയായിരുന്നു ജെറോം പവൽ പോയിരുന്നത്. അപ്പോൾ റേറ്റ് കട്ടിനുള്ള സാധ്യതകളും മറ്റുള്ളതും ഒക്കെ അടുത്ത ഫെഡറൽ മീറ്റിംഗ് എന്തായാലും ആ സംസാരവും മീറ്റിങ്ങും വരുന്നതോടുകൂടി സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് Indian Real-ൻ്റെ നിഗമനം അടുത്ത ആഴ്ചയും.